ആ, എനിക്ക് നിങ്ങളുടെ അടുത്തൊക്കെ എല്ലായിടത്തും ഒരു കാര്യം പറയാനുണ്ട്. കീരി, നിന്റെ ഈ ഇപ്പോൾ ഉള്ള ഈ മാനസിക ബുദ്ധിമുട്ട് നിനക്ക് ആരോടും ഒന്നും ഷെയർ ചെയ്യാനില്ലാത്തോണ്ടാ. ഞങ്ങൾ ഒരു 7-8 പേര് ഇവിടെ, 10-11 പേര് ഇവിടെ ഇരിപ്പുണ്ട്.
സത്യം.
നിനക്ക് തുറന്ന് പറയാനുള്ള കാര്യം തുറന്ന് സംസാരിക്കും, ഞങ്ങളുണ്ട് ഇവിടെ. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് വല്ലതും വേണോ?
മന്ദാരം പാട്, മന്ദാരം പാട്.
അത് വേണോ?
എടാ, ഒരു നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ട് വിടടാ അവന്.
എന്റെ ഒരു കാഴ്ചപ്പാട് വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മള് ഇപ്പൊ മാക്സിമം ബ്ലാക്ക് മണി എടുത്തിട്ടത് പറ്റുന്ന പോലെ വാഷ് ചെയ്യണം.
അത് സത്യം.
എങ്ങനെ വാഷ് ചെയ്യണം?
നല്ലൊരു അഭിപ്രായം.
കടലിൽ കൊണ്ടോ?
എവിടെ നിന്ന് വാഷ് ചെയ്യണം?
ഇവിടെ ഇരുന്നാൽ തല വാശായിക്കോളും.
പിന്നെ ഉപ്പുള്ളതല്ലേ, പിന്നെ വാഷാവാതെ.
അത് നമുക്ക്
അല്ല, അതൊക്കെ വാഷ് ചെയ്യാം ഗിരിസേട്ട്.
നമുക്ക് പറ്റുന്ന പോലെ.
അല്ലാതെ നമുക്കിപ്പോ എന്താണ് ഇപ്പൊ ചെയ്യേണ്ടത് വേറെ?
നമുക്ക് ഡേവിസ് കൊടുക്കണ്ടേ ഗിരീഷ്?
നിങ്ങളെല്ലാരും എന്നെ പോലെ ഒരാളെ സൈഡിൽ വേണം.
സൈഡിൽ ആര് വേണം?
ഒരു സപ്പോർട്ട്.
പാർട്ട്ണർ.
ഞങ്ങളെല്ലാരും പെണ്ണ് സെറ്റ് ചെയ്തിട്ട് നിന്നെ പോലെ വട്ട് പിടിച്ച് പ്രാന്തനെ പോലെ ഞാനിങ്ങനെ മുതുക്കിൽ വരുമ്പോ ഞാൻ ഇങ്ങനെ തേരാപ്പാര നടക്കാം.
സിംഗിളാണ് നമ്മള്, മൊറട്ട സിംഗിൾ. പല പറഞ്ഞു.
എടാ, ഞാൻ നിന്നോട് മാന്യമായിട്ടും മര്യാദയ്ക്കും ഞാൻ പറയണത്, നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞങ്ങളോട് പറയാ, തുറന്ന് പറ. നിനക്കുള്ള സിറ്റുവേഷൻ ഞങ്ങൾ മാറ്റിത്തരാം. ഞങ്ങൾ ഇത്രയും പേരില്ലേ ഇവിടെ.
ഗിരിസേട്ടന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വല്ലതും പറയാൻ പറ്റാത്തതായിട്ട്,
അങ്ങോട്ട് പറ ഗിരിസേട്ട്.
ആരോടും പറയാത്ത എന്തെങ്കിലും?
ഗിരീഷ്, ഞാൻ ഡൗട്ട് ചോദിക്കട്ടെ? ഇപ്പൊ നമ്മൾ നടക്കുന്ന സിറ്റിയുടെ പേരെന്താ?
ആ, പറ. TKRP.
Correct, ഇത്ര പെർഫെക്റ്റ് ആയിട്ട്
ബാങ്ക് ഇട്ട് വന്ന ആ വഴി പോട്ട്.
കീരി, നീ ഇപ്പൊ നേരിട്ടോണ്ടിരിക്കണ മാനസിക ബുദ്ധിമുട്ട് എന്താണ്?
ഓ.
പറ, എന്റെ അടുത്ത് പറ. ഞാൻ കേൾക്കാൻ റെഡിയാണ്, ഞാൻ കേൾക്കാൻ റെഡിയാ. എടാ, ഇടയ്ക്ക് എല്ലാവരും എണീറ്റിട്ടിരിക്കണെടാ, അല്ലെ കിക്കാവേ.
മന്ദാരം
ആ, എന്നെ വീണ്ടും വിളിക്കുന്നേ, അവര് ടോക്കിയോ തോന്നുന്നു. ഹലോ ഹലോ
ഹലോ ഹലോ അണ്ണാ, ഹലോ.
ഹലോ, ആരാ? ഹലോ, ആരാ?
വാസുണ്ണൻ ഇല്ലേ? വാസുണ്ണൻ?
അതെ.
അണ്ണാ, ഞാൻ അണ്ണന്റെ വലിയൊരു ഫാനാ കേട്ടോ. ഈ സിറ്റിയിൽ വന്ന് ആദ്യം കേൾക്കുന്ന ഒരു അണ്ണന്റെ.
Thank യുടാ.
അണ്ണ എവിടെ ഉണ്ട് ഇപ്പോ?
ഞാനൊരു ഗ്യാങ് സിറ്റുവേഷനില.
ആന്നോ? ഓക്കെ, ശരി അണ്ണ. ഫ്രീ ആവുമ്പോ ഒന്ന് പറയണം, ഒന്ന് കാണാൻ.
ഉറപ്പായിട്ടും.
Okay.
Okay, last day ആണ്, അവന് ബാൻ കിട്ടി.
വാസുണ, വാസുണ, ഞാനൊരു കാര്യം കണ്ടുപിടിച്ചു. അങ്ങേറ്റത്തിരിക്കുന്ന പച്ചമുടിയില്ലേ, അവന്റെ പാന്റിൽ മഴവില്ലേ.
അപ്പൊ തൊട്ടടുത്തിരിക്കണ മന്ദാരം മഴവില്ലാന്ന് ഇപ്പോഴും മനസ്സിലായി.
ഡാഡാ നിർത്തടാ.
എന്താ?
എടാ നിനക്ക് ഇതൊക്കെ, എടാ ഇതൊക്കെയാണോ നീ നോട്ടീസ് ചെയ്യണേ? എടാ എന്തോരം വലിയ കാര്യങ്ങളുണ്ട് കീരി, നീ ഒന്ന് ജസ്റ്റ് ആലോചിച്ചേ. കീരി, ഞാൻ പറയട്ടെ, നമ്മൾ TKRP എന്നൊക്കെ ഇറങ്ങി, അത് കഴിഞ്ഞ് വേറെ സ്വർഗരാജ്യത്ത് പോയി. അവിടെ ഞാൻ മുടിഞ്ഞു പോട്ടെ എന്ന് പറഞ്ഞ അമ്മമാർ അഡ്മിൻസ് വരെ എന്നെ കൊട്ടയെന്നും ചട്ടിന്നൊക്കെ വിളിച്ച് പുറത്താക്കി. അത് കഴിഞ്ഞിട്ട് നമ്മൾ സിയോണി പോയിട്ടാണ് സ്വർഗരാജ്യത്ത് പോയത്. അതും കഴിഞ്ഞ് നമ്മൾ തിരിച്ചിവിടെ എക്സലാൻറ്റിസിലെത്തി. നമ്മളിപ്പോ ഗ്യാങ് ഒക്കെ ആയിട്ട് നല്ല കിടിലുമായിട്ട് പൊക്കോണ്ടിരിക്കണം, മനസ്സിലായേ? നമ്മളിപ്പോ അങ്ങനത്തെ ഒരു രീതിയിൽ നമ്മൾ പവർഫുൾ ആയിട്ട് പൊക്കോണ്ടിരിക്കുക. ആ സമയത്താണ് നിനക്ക് റാശ ശാശ ഏതോ ഒരു പെങ്കൊച്ച് നിനക്ക് സെറ്റായി. അവള് 2 ദിവസം സിറ്റി വന്നില്ല, അന്നോട്ട് നിനക്ക് വട്ടായി.
ഒരു ദിവസം വരാറുള്ളൂ, ഇന്നലെ മാത്രം വരാതിരുന്ന, മനിങ്ങാന്നുണ്ടായിരുന്നു.
ഞാൻ തർക്കിക്കണില്ല, ശരിയാ. ഞാൻ കൂടുള്ള ഫോട്ടോ ഒക്കെ കണ്ടായിരുന്നു.
എനിക്കത് ആത്മാവുണ്ട്, ആത്മാവുണ്ട്.
ഇതാണ് ഇതുവരെയുള്ള സംഭവങ്ങള്. എന്നിട്ട് ഇനി പറ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എനിക്ക് മന്ദാര അനാവശ്യമായിട്ട് എന്നെ ആശുപത്രി കൊണ്ടുപോകുന്നുണ്ട്.
2-3 വട്ടം ആശുപത്രി കൊണ്ടുപോയിട്ട് ആവശ്യത്തിനാണെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയില്ല, അതാണ് ഇപ്പൊ നിന്റെ പ്രശ്നം.
അതിനൊരു സൊല്യൂഷൻ വേണം.
എടാ ആരെങ്കിലും ഒരു സൊല്യൂഷൻ പറഞ്ഞു കൊടുറാ, നിങ്ങൾ ആരെങ്കിലും ഒരാൾ.
സൊല്യൂഷൻ എന്നൊക്കെ പറഞ്ഞാൽ ചങ്ങലക്കിടുക വേറെ ഒരു വഴി ഞാൻ കാണുന്നില്ല.
അല്ല, ഈ കളർ ഇതൊക്കെ വേറെ രീതി കാണുന്ന ആളുടെ അടുത്ത് എന്ത് പറയണമെന്ന് അറിയത്തില്ല.
എന്നാ റാഷാന്ന് പറഞ്ഞിട്ട് നമുക്ക് ചെങ്കൂക്കിനെ കെട്ടിച്ചാലോ?
സാർ ആശയ്ക്ക് മറ്റേ
അല്ല, ഞാൻ ചോദിക്കണ ഒറ്റ കാര്യമുള്ളടാ, ബാക്കി എല്ലാരും നിനക്ക് ആര് എന്നെ തിരിച്ചറിയുന്നുണ്ടോ? നോക്കിയേ, നിന്റെ നേരെ ഇതാരാ? അയ്യോ, എനിക്കത് കേട്ടപ്പോ തന്നെ എന്തൊരു സന്തോഷം എന്നറിയാം. ഇവനെ അറിയാം മുടി വളർത്തേ?
എന്നെ അറിയാവോ?
ബാലൻ.
ബാലൻ. ഇതൊക്കെ ഓർമ്മയുണ്ടല്ലോ, അത് വലിയ കാര്യം. ആ, നിനക്ക് ബാക്കിയുള്ളവരെ പിന്നെ നീ എങ്ങനെ മറന്നു പോണത്? നീ
മറന്നിട്ടില്ല, എനിക്കെല്ലാരും അറിയാം.
റാശ നിനക്ക് ഓർമ്മയുണ്ടോ? എവിടെ വെച്ച് കണ്ടാലും നീ ഓർക്കൂലേ?
ഇപ്പൊ വിളിച്ചിരുന്നു.
അപ്പൊ ഇത് ഞങ്ങളെ മാത്രം എങ്ങനെ ഇടയ്ക്ക് മറക്കണേ?
എനിക്ക്
എന്നെ മറന്നിട്ടില്ല.
എടാ വട്ടാ, നീ കുറച്ചൊന്ന് മണി വാശിയാൻ പറഞ്ഞു എന്റെ അടുത്ത്. മണി വാശിയാൻ നമുക്കുള്ള മണി പോലും വാശിയുള്ള സമയമില്ല ഇവിടെ. ഇവിടെ മണിയൊന്നും വാശിയാൻ പറ്റത്തില്ല ഇപ്പം.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ,
മണി ചൊറിഞ്ഞിരിക്കാനേ പറ്റത്തുള്ളൂ.
അറ്റത്ത് പച്ച കളർ മുടിയുള്ളവന്റെ പേരെന്താ?
അറ്റത്ത്
പച്ച കളർ മുടി.
Ash brutal.
വേറെ ആരും പറയല്ലേ, വാസവണ്ണം പറഞ്ഞാ മതി.
Ash brutal.
വാസവണ്ണം തൊട്ട് പുറകിലിരിക്കണാരാ?
SRK.
അതിന്റെ അപ്പുറത്ത്
നീലൻ.
അതിന്റെ അപ്പുറത്ത്
ഏത് സൈഡെന്ന് പറ.
അവന്റെ തൊട്ട് ബാക്കില്, ഏറ്റവും ബാക്കില്.
ഏറ്റവും ബാക്കില്,
വേറെ ആരും പറയരുത്.
ആ പറഞ്ഞ ഇങ്ങോട്ട് കൊടുക്കണ.
കുറുപ്പ്.
ആ.
വാസോണന്റെ ലെഫ്റ്റിലും ആരാ, റൈറ്റിലാരാ?
ലെഫ്റ്റില് മന്ദാരം, റൈറ്റില് ഡീമൻ.
ആ, ഓക്കെ.
കഴിഞ്ഞോ?
ലെഫ്റ്റിലാര്?
ലെഫ്റ്റില് ഡീമൻ, റൈറ്റില് മന്ദാരം.
എന്തൊക്കെ
എത്ര എണ്ണം കറക്റ്റ് ആയിട്ട് പറഞ്ഞു?
എല്ലാം കറക്റ്റാ.
എല്ലാം കറക്റ്റ് ആയിരുന്നു.
വാസോണ ലെഫ്റ്റില് ജുഗ്രു.
ജുക്കുറൻ.
ലെഫ്റ്റില് ജുഗുറുന്റെ അണ്ടി.
അണ്ണവനില്ല.
എടാ, ഇത്
അണ്ണാ, ഇത് നമ്മളെ കൊണ്ടൊന്നും കൂട്ടിയാ കൂടത്തില്ലണ്ണാ.
നീ ഒരു കാര്യം ചെയ്യ്.
കാര്യമില്ല.
നീ ഒരു കാര്യം ചെയ്യ്, ഒരു കാര്യം ചെയ്യ്, ഒരു കാര്യം ചെയ്യ്. നീ നിന്റെ റാശി ഒന്ന് വിളിച്ചേ.
സത്യം, സ്പീക്കർ വന്നിട്ടേ
ഇങ്ങോട്ട് വരാൻ പറ, ഇങ്ങോട്ട് വരാൻ പറ, ഇങ്ങോട്ട് വരാൻ പറ, ഇങ്ങോട്ട് വരാൻ പറ, ഇങ്ങോട്ട് വരാൻ പറ.
പാപ്പാനെ വിളി, പാപ്പാനെ വിളി.
പോയോ എന്തോ?
അല്ലേ, സ്പീക്കർ ഇട്ടാലും മതി.
വിളി വിളി. ഇല്ല ഇല്ല ഇല്ല, ഇങ്ങോട്ട് വരാൻ പറ, ഇങ്ങോട്ട് വരാൻ പറ. എടാ, എല്ലാരും ഒന്ന് എണ്ണീറ്റിട്ടിരുന്നോ എടാ, FK കാവേ.
ആ, അത് ശരിയാ.
സിറ്റിന്ന് പോയെന്ന് തോന്നുന്നു.
അയ്യോ, പറഞ്ഞില്ലേ?
ആ, പോയിട്ടില്ല. പോയിട്ടില്ല. അയ്യോ, സിറ്റിന്ന് പോയി.
അന്ന് ഇങ്ങേരൊക്കെ മറ്റേ DCന്റെ കാലം തൊട്ടറിയുന്നൊക്കെ അവിടുന്ന് റീമേക്ക് ചെയ്തല്ലേ?
ഇതിൽ കൂടുതൽ എന്താ പറഞ്ഞു കൊടുക്കാനാ?
ഇത് എന്ത് പറഞ്ഞു കൊടുക്കാനാടാ ഇതിൽ കൂടുതല്? ഇല്ല, സിറ്റിയിലില്ല.
പോയി. ഇല്ല ഇല്ല, പോയി.
മറവി വന്നത് ഇന്നലത്തെ കാര്യമൊക്കെ ഓർമ്മയുണ്ടോ?
കോർത്ത് കോർത്തേ.
ആ, എന്റെ കാലിന്റെ ഇടയ്ക്കോട്ടങ്ങ് വെച്ച്.
കത്രിക പൂട്ടിട്ടാണ്. കത്രിക പൂട്ടിട്ട്.
സൂക്ഷിക്കണം.
അത്രയും കൂട്ടാ.
ഓ, പറയാൻ പറ്റത്തില്ല ഇനി. ആ വാസുവണ്ണ മാറി വേറെ പേരൊക്കെ വിളിക്കും ചിലപ്പോ.
ഹാപ്പി ബർത്ത്ഡേ സ്റ്റീവ് എന്ന് അവന്റെ സ്പെല്ലിംഗ് പോലും സ്വന്തം സ്പെല്ലിംഗ് തെറ്റിച്ചിട്ടേക്കണ കേട്ടോ അവൻ. ഫ്രണ്ട്. പറയാനുണ്ട്.
ബല ആ, ഓക്കേ.
പേടിക്കണ്ട, പേടിക്കണ്ട.
ബാല.
കാലൊക്കെ നീട്ടിയൊക്കെ വെക്കുന്നു.
ആ.
എടാ, അവന്റെ പേര് അങ്ങനെ തന്നെയാണ് കേട്ടാ.
സ്റ്റീവെന്നാണ് അണ്ണ അവന്റെ പേര്.
ബീച്ചിൽ ഇങ്ങനെ കിടക്കുക.
അങ്ങനല്ല.
അവന്റെ പേര് STV അല്ലേ?
അതെ അതെ അതെ.
എല്ലാരും ഇടുന്നു.
എല്ലാരും STIV എന്നിടണ്.
ചിലപ്പോ ആദ്യം ഇട്ടവൻ തെറ്റിപ്പോയിട്ട് കണ്ടിട്ടായിരിക്കും താഴോട്ടുള്ളത്.
എന്നാ ശരിക്കും സ്റ്റൈവ് എന്നാന്ന് തോന്നുന്നു.
സ്റ്റൈവ് ആണല്ലേ അപ്പൊ?
അല്ലണ്ണാ, ഇത് സ്റ്റീവ്, G3 Steve. സ്റ്റീവോ?
തന്നെയാണല്ലേ?
മാസോണ, നമുക്ക് എനിക്കൊരു സജഷൻ ഉണ്ട്, എനിക്കൊരു സജഷൻ ഉണ്ട് വാസോണ.
ഗ്യാങ് മെമ്പറുടെ പേരറിയാലോ.
എടാ, അത് ശരിക്കും സ്റ്റീവ് ആണോ സ്റ്റൈവ് ആണോ?
വാസോണ, എനിക്കൊരു സജഷൻ ഉണ്ട്. സ്റ്റീവ്.
സ്റ്റീവ്.
സ്പെല്ലിംഗ് ഇതാ.
ജീവിതം എവിടെ? ആ.
നിനക്ക് ഇത്ര വിവരമൊക്കെ ഉണ്ടായിരുന്നോടാ സ്റ്റീവ് തേക്ക?
ആ, കണ്ടാ.
കണ്ടാ സ്റ്റീവ്, കണ്ടോ, കൺഫേം ആയി.
അതാ ഒരുത്തൻ വിവരൊക്കെ എഴുതി അതുപോലെ എഴുതാൻ വേണ്ടി നിൽപ്പുണ്ടല്ലേ?
അതുപോലെ എല്ലാം എഴുതി വെച്ചേക്കുന്നു.
എല്ലാവരും അങ്ങനെ തന്നെ.
ഒരുത്തൻ ബാക്കി എല്ലാരും ഇത് നോക്കണ്ട.
വാസണ്ണ, ഒരു സജഷൻ പറയട്ടെ?
ആ, പറയടാ, പറ പറ പറ.
പറ.
നമ്മളെല്ലാരും ഒരു സെർവർ ഉണ്ട്, SMG. നമുക്ക് അവിടെ പോയി പ്രാക്ടീസ് ചെയ്യണം.
SMG.
അയ്യോ, അതൊക്കെ അടച്ച് SMG ഒക്കെ.
SMG.
അത് പ്രാക്ടീസ് സെറ്റാ, പ്രാക്ടീസ് സെറ്റാ, പ്രാക്ടീസ് സെറ്റാ. ഞാൻ ഒരു കാര്യം പറയട്ടെടാ. എടാ, ഇനിയിപ്പോ രക്ഷയില്ല. വട്ടനെ പോലെ നമ്മളും ബിഹേവ് ചെയ്യാ, മനസ്സിലായോ?
അണ്ണാ, ഞാൻ 2 ദിവസമായിട്ട് അങ്ങനെയാണ്.
ആ, അല്ല, ഇത് അതിൽ കൂടുതൽ വേറെ ഒന്നും ചെയ്യല്ലേ ഇനിയൊന്നും ചെയ്യല്ലേ. നമ്മള് വട്ടന്മാരെ പോലെ അഭിനയിക്കുക.
അണ്ണാ, ഇന്നലെ ഞങ്ങള് പോയി മണി ട്രഫിൽ പോയി ഇല്ലാത്ത പൈസ ബ്ലാക്ക് വൈറ്റ് ആക്കി കൊടുത്ത് കഴുകി.
ബ്ലാക്ക് മണി അല്ലേ വെളുപ്പിച്ചത്?
ആ, ബാല എനിക്ക് പൈസ തന്നായിരുന്നു.
ആ, പിന്നല്ല.
അണ്ണാ, നമുക്ക് റൂള് മാറ്റിയാലേ ഇനി ഗിരിച്ചേട്ടന്റെ ഒന്നും ആക്കാൻ പറ്റത്തില്ല.
നമുക്കിപ്പോ രണ്ടെണ്ണം.
അണ്ണ മാത്രം
Stay safe because every heartbeat counts. Excellent medical department is going off duty.
പൈസ പരിപാടി പറ.
എടാ, ഈ ഓഫ് ഡ്യൂട്ടി ഇത് പോയി കഴിഞ്ഞാൽ പിന്നെ രാത്രിയിൽ ആരും റിവൈവ് ചെയ്യാൻ ഉണ്ടാവൂല.
കാണത്തില്ല. എന്ത് പറ്റി?
നല്ല ഞാൻ ചോദിച്ചത് എനിക്ക് താഴെ എഴുതി കാണിച്ചു.
അറിയാലോ.
എടാ, ഞാനൊരു കാര്യം പറയട്ടെ, ടോക്കിയോ പോയ സിറ്റിന്ന്?
പോയി പോയി, അവർക്ക്
എവിടെ അവന്മാരൊക്കെ ഒരു ആളിനെ വിളിച്ച് കയറ്റിയിട്ട് ഛെ.
എന്നാ എല്ലാരും ഇവിടെ പോരെ, ഞാൻ ഊറ്റുന്നു.
ഏ?
ഉം.
മന്ദാരത്തെ സൂക്ഷിക്കണേ.
എനിക്കൊരു പ്രശ്നമില്ല, ഗിരിച്ചേട്ടനെ പോലെ പ്രശ്നമൊന്നുമില്ല.
എടാ, ആരെങ്കിലും എനിക്കൊരു കഥ വല്ലതും പറഞ്ഞു നാടാ.
അണ്ണാ, ഞാൻ ഒരു ഉള്ളി
ബാല അവഞ്ചേഴ്സിന്റെ കഥ പറഞ്ഞോണ്ട്.
ആ, മന്ദാരം പറ.
അണ്ണാ, ഈ ഉള്ളി മുറിക്കുമ്പോ എന്താ കണ്ണടി, പക്ഷേ കണ്ണീന്ന് വെള്ളം വരുന്നത് നിങ്ങൾക്ക് അറിയാവോ അണ്ണാ?
എല്ലാം.
അണ്ണാ, പണ്ട്, അതായത് കൊറേ മുന്നേ ഉള്ളിയും തക്കാളിയും വെണ്ടയ്ക്കും ഒരു തട്ടി ജീവിക്കുമായിരുന്നു.
തട്ടി ജീവിക്കുന്നു.
തട്ടില് മറ്റേ പച്ചക്കറിയൊക്കെ തട്ട്.
തട്ടില്, മറ്റേ
ആ, ആ, ആ.
അപ്പം അണ്ണ ആദ്യം വെണ്ടയ്ക്കാൻ അങ്ങ് എടുത്ത് കറിയിലിട്ട്.
ആ.
അപ്പൊ ഉള്ളിയും തക്കാളിയും കരഞ്ഞ്. അണ്ണാ, അപ്പൊ തക്കാളിനും എടുത്ത് ആരോ കറിയിലിട്ട്. അപ്പൊ ഉള്ളി കരഞ്ഞ്. അപ്പൊ ഉള്ളി പ്രാർത്ഥിച്ച്, ഇനിയിപ്പൊ എന്നെ എടുത്ത് കറിയിലിടുമ്പോ എനിക്ക് വേണ്ടി കരയാൻ ആരും ഇല്ലല്ലോ. അങ്ങനെ ദൈവം ഉള്ളിക്ക് വരം കൊടുത്തു.
എന്ത്?
ആര് കറിയിലിടുന്നു അയാള് കരയുന്നു.
ഈ
അതുകൊണ്ടാണ് ആൾക്കാര്
എന്നാ പിന്നെ അങ്ങോട്ട് പോട്ടെ, കഥയൊന്നും കേൾക്കാൻ വയ്യ.
ഇവൻ ചെത്ത ഞങ്ങളൊന്നും വരുത്തില്ലേ?
ഫിലിപ്പിന്റെ
എന്നാ ഞാൻ പോവാ ദേവസേറ്റാ.
ഇതിലും വലിയ ദുരന്തങ്ങളൊക്കെ നമ്മൾ സഹിച്ചില്ലേ? വാ വാ, തിരിച്ചു വാ.
എല്ലാരും ഒന്ന് ഇരിയടാ.
അണ്ണ, ബാലിന്റെ ഒരു റിംഗ് ടോൺ ഉണ്ട്, അത് മാറ്റിയിട്ട് മന്ദാരം എന്നാക്കാൻ പറ്റുമോ? ബാല, എയർപ്ലെയിൻ മോഡ് മാറ്റി.
എറോപ്ലെയിൻ മോഡൊന്നുമല്ല.
എന്റെ അത് തന്നെ.
ഇനി നീ കോട്ടോ ഇടാൻ പോലും വാ തുറക്കല്ലേ.
ഇല്ല അണ്ണാ.
എടാ, ഇതുപോലെ ഇനിയും കഥയുണ്ടോടാ?
സ്റ്റോറിയാടാ അത്.
ഉണ്ടെങ്കി പറയല്ലേ.
മന്ദാരം കേൾക്കുന്നില്ലല്ലോ.
പിന്നെ
എന്തിനാടാ എന്നെ ഇങ്ങനെ ഇതാക്കുന്നത്?
കേൾപ്പിക്കത്.
എടാ ജുഗുറു, നീ ഒരു കഥ പറടാ.
കേട്ട് കേട്ട്.
ജുഗുറോ?
കഥ പറ ജുഗുറു.
ഡീമൻ തങ്ങളെയാണ്.
ജുഗുറു അല്ലേ ഇവിടെ?
ഡീമനാ ജുഗുറു വെച്ചിട്ട് അവൻ ഡീമൻ.
Demon demon.
അണ്ണനും തെറ്റി തുടങ്ങിയോ?
ഓ, ഇവൻ ഡീമനാണോ ഉദ്ദേശിച്ചത് യഥാർത്ഥത്തില്? ഓ, അങ്ങനെ.
ഞാനോ?
ഡീമ, ഡീമന്റെ കഥ പറ ഡീമ.
എന്റെ കഥയോ?
ആ, തുടങ്ങിക്കോ ഡീമാ.
ഏത് കഥയാ വേണ്ടേ?
നിന്റെ ജീവിതം അതാ.
രാമായണം. കഥയാ വേണ്ടേ?
ഗൈസ്, ഇവന്മാരൊക്കെ സംസാരിപ്പിച്ചെടുക്കാൻ ഇച്ചിരി പാടാണ്. ഞാൻ അതിനു വേണ്ടി ട്രൈ ചെയ്യണം. നിങ്ങൾ വലിയ RP ഒന്നും പ്രതീക്ഷിക്കരുത് കേട്ടാ. ഇന്ന് നമ്മൾ അതിനു വേണ്ടിയിട്ടായിരിക്കണേ. പുതിയ മെമ്പേഴ്സിനെയൊക്കെ ഒന്ന് സംസാരിപ്പിച്ച് ഒന്ന് സെറ്റാക്കി നമ്മുടെ സിങ്കിൽ കൊണ്ടുവരണം.
ഹലോ.
സ്വർണം പോയോ?
ഞാൻ പിന്നെ ഞാൻ അവിടെ പോയി.
വാസണ്ണ ആരെങ്കിലും മിസ് ചെയ്യുന്നുണ്ടോ?
ആ, ഉണ്ട്.
ആരെ?
ബുദ്ധിയും വിവരം ഉണ്ടായിരുന്ന പണ്ട് നമ്മുടെ ഇതിനകത്തൊരു കീരി എന്ന് പറഞ്ഞൊരു പ്ലെയർ ഉണ്ട്. പുള്ളിയെ മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ തലയ്ക്ക് വട്ടുള്ള ഒരു പുണ്ടയാണ് ഞങ്ങളുടെ കൂടെ.
സത്യമാണ്.
ഇന്ന് ഈ കീരിസേട്ടനുമായിട്ട് വാറിനൊക്കെ പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ ഒന്ന് ആലോചിക്കണം.
ഷാർപ്പ് ഷൂട്ടർ ആയിരുന്നു ഇപ്പൊ.
വേണമെങ്കിൽ നമ്മളെ വിളിച്ച് പിന്നെ പിന്നല്ല.
നമ്മളൊക്കെ അടിച്ചിട്ട് പറയല്ലോ വണ്ടാണെന്ന്. ഒരു സംശയമില്ല കാര്യമില്ല ഇതൊക്കെ.
സത്യം.
ഡീമ പറ ഡീമ.
എന്താ എന്റെ ലൈഫ് ഹിസ്റ്ററി ആണോ?
പിന്നെ പിന്നെ ക്രോമിസ്റ്ററിയാ.
അത് പറ്റത്തില്ല, അത് പ്രശ്നമാണ്.
അത് പ്രശ്നമായിട്ടല്ലേ നിന്റെ ലൈഫ് ഹിസ്റ്ററി പറയാ പറഞ്ഞേ.
ആ ആ ആ, അത് ഇങ്ങനെ ഒരു ദിവസം ഇങ്ങനെ നടന്ന് നടന്ന് പോയപ്പോ സിറ്റിയിൽ വന്നു.
എങ്ങോട്ട് നടന്നു പോയപ്പോ സിറ്റി വന്നു?
നടന്നു പോയപ്പോ
സിറ്റിയിൽ വന്നാ?
നല്ല ഒന്നാന്തരമായിരുന്നു കേട്ടോ തുടക്കമൊക്കെ.
അതെങ്ങനെയാ നടന്നു പോകുമ്പോ സിറ്റിയിൽ വരുന്നത്?
അത് നല്ലൊരു തുടക്കമായിരുന്നു അത്.
ആയിരുന്നു, നല്ലൊരു തുടക്കമായിരുന്നു.
നല്ലൊരു തുടക്കമായിരുന്നു.
Super
continue continue.
അതെ, എന്നിട്ട് മല്ലൂർ റോൾ പ്ലേ എന്ന സിറ്റിയിലെത്തി.
ഓ.
ആ, കൊള്ളാം.
അതെ അതെ. അങ്ങനെ അവിടെ ഇങ്ങനെ നടക്കുമ്പോഴാണ് നേരെ ചെന്ന് നമ്മുടെ സൈക്കോനെ പരിചയപ്പെടുന്നത്.
ഏത് സൈക്കോ?
സാലിയോ, സാലിയോ.
സാലിയോ, ആ.
അങ്ങനെ സാലിയോ എന്നെ ഹെലി പഠിപ്പിക്കാന്ന് പറഞ്ഞ് ഹെലി കൊണ്ട് കയറ്റി.
You mean Attappadi Salio?
അതെ അതെ, സാറേ. ആ.
ആ.
സാലിയോ ഹെലി കൊണ്ട് കയറ്റിയിട്ട് നേരെ കടലിൽ കൊണ്ട് എന്നെ കളഞ്ഞു.
അയ്യോ, ഭയങ്കര വിഷമമായിട്ടുള്ളൊരു കാര്യമായി പോയി അത്.
അതെ അതെ.
പാവം. ശ്ശോ. എന്നിട്ട് ആര് വന്ന് രക്ഷിക്കാൻ?
അവിടെ നീന്തി
നിനക്ക് വേണ്ടി കരയാ ആരെങ്കിലും ഉണ്ടായിരുന്നോടാ?
നമ്മൾക്കൊന്നും ആരും ഇല്ലല്ലോ ആ സമയത്ത്, നമ്മൾ ഒറ്റയ്ക്കാണേ.
അവിടെ ഒറ്റയ്ക്ക് നീന്തിയല്ലേ?
ദൈവത്തിനോട് പറഞ്ഞാ പോരായിരുന്നോ?
അതെ, നീന്തി നീന്തി.
എന്നിട്ട്?
ആ, പറ.
എന്നിട്ട് അവിടെ തിരിച്ചു വന്നപ്പോഴത്തേക്ക് സാലി ഇവിടെ കടയിലുണ്ടായിരുന്നു. എന്നിട്ട് സാലി വഴി നമ്മുടെ ഖുറേഷിനൊക്കെ പരിചയപ്പെട്ടു. C4 Qureshi.
Qureshi Abraham.
Qureshi Abraham.
അതെ. പിന്നെ ഖുറേഷി സാലിയോ നമ്മളെല്ലാം കൂടെ പിന്നെ റോബറി ആയിരുന്നു സ്ഥിരം.
ആണോ? ആരും ചെയ്യാത്ത
കമ്പനിയായിട്ട്.
ആരും ചെയ്യാത്ത വെറൈറ്റി ആക്ടിവിറ്റീസ്.
അതെ അണ്ണാ.
അതെ.
ഇതുവരെ ഒരാളുടെ ഇതിലെ ബാക്ക് സ്റ്റോറിയിൽ പോലും നമ്മളിത് കേട്ടിട്ടില്ല. ഫസ്റ്റ് ടൈം.
കൊള്ളാം, നല്ല കഥ.
പറ.
എന്നിട്ട് ഖുറേഷിയും പോലീസായിട്ട് അവിടെ കുറെ പ്രശ്നങ്ങളൊക്കെ ആയി. അവിടെ ബോംബൊക്കെ ഇട്ട് പോലീസും പോലീസ് സ്റ്റേഷൻ തകർത്ത് ചെറുതായിട്ട് അതിനു വേണ്ടി സിറ്റി വിടേണ്ടി വന്നേ അവർക്കൊക്കെ. അപ്പൊ പിന്നെ ഞാൻ ഒറ്റയ്ക്കായി. അവരൊക്കെ സിറ്റി വിടേണ്ടി വന്നു. അപ്പൊ ഞാൻ പിന്നെ ഒറ്റയ്ക്കായി.
വീണ്ടും ഒറ്റ.
അപ്പോഴാണ് SRRL അബുവിനായിട്ട് പരിചയപ്പെടുന്നത്. അതെ.
നീ ഈ പറയുന്ന കാലഘട്ടം നമ്മുടെ OG SRR ഉണ്ടായിരുന്ന സമയമാണോ?
അതെ.
ഹോ, അത് സത്യം പറഞ്ഞോണ്ടല്ലോ, ഇപ്പോഴും അത് കേൾക്കുമ്പോ എനിക്ക്, ഞാൻ ലിറ്ററലി പറയാം, ഇപ്പോഴത്തെ SRR വെച്ച് ഞാൻ ഒരിക്കലും അത് ജഡ്ജ് ചെയ്യത്തില്ല. പക്ഷെ ഒരു കാര്യം പറ, അന്നത്തെ SRR എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതൊരു ഒന്നൊന്നര ഗ്യാങ് ആയിരുന്നു. അതൊരു
വികാരമായിരുന്നു. അതെ.
അത് പറയാതിരിക്കാൻ വയ്യ. ആ സമയത്തൊക്കെ ഉണ്ടല്ലോ, എന്റെ അമ്മ, അത് ശരിക്കും പല സാധനങ്ങളും നാളെ ഒരു ഗ്യാങ് തുടങ്ങിയ പല സാധനങ്ങളും അതുപോലെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട് സത്യം പറഞ്ഞ. ആ ഗുഡ് ഓൾഡ് ഡേയ്സ്. ആ, പറ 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 പറ.
Yes, good old days. എന്നിട്ട് അബുവായിട്ട് ഇങ്ങനെ നടക്കണപ്പോഴാണ് ഒരു ദിവസം ഡ്യൂഡിനെ പരിചയപ്പെടുന്നത്. പിന്നെ ഡ്യൂഡ് എന്നെ ഇടയ്ക്കിടെ കൂടെ കൂട്ടാൻ തുടങ്ങി. ഗ്യാങ്ങിലൊന്നും കയറിയിട്ടൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ കൂടെ കൂട്ടാൻ തുടങ്ങി. അന്ന് ഇടയ്ക്ക് വെച്ചൊരു സീൻ ഉണ്ടായി. SRRനെ സിറ്റിയിലുള്ള 3 ഗ്യാങ്ങുകൾ അടിക്കാൻ വന്നു. അന്ന് പിന്നെ അല്ല, അന്ന് പിന്നെ അവിടെ സ്നൈപ്പറൊക്കെ ഉണ്ടായിരുന്നു. ആർക്കും ആരും ക്രോസർ ഒന്നും ഉപയോഗിക്കത്തില്ല, ഹെൽമെറ്റ് ഉപയോഗിക്കത്തില്ല, അങ്ങനത്തെ
മിസൈൽ വരെ ഇല്ലായിരുന്നു അന്ന് അവിടെ.
പിന്നെ നമ്മളൊക്കെ എന്റെ പഴയ ടർഫറൊക്കെ കാണണം, ഹെൽമെറ്റ് ഒന്നും ഇല്ല എനിക്ക്. ഞാനാണ് ആദ്യം
ഹെൽമെറ്റ് അല്ല, ആ സമയത്ത് ഹെൽമെറ്റ് ഒന്നും ആരും കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല ആ സമയത്ത്.
പിന്നെ അതാ പറഞ്ഞേ, നമ്മളൊക്കെ ടർഫിലൊക്കെ ഇട്ട് വരെ പണ്ടത്തെ ടർഫാറൊക്കെ കാണണം, ഹെൽമെറ്റ് ഒന്നും ഇല്ലാതെ ചാടി ഇറങ്ങി പോവില്ലേ അങ്ങ്.
പിന്നെ അടിച്ച് മലത്തല്ലേ നട്ടല്ല.
പിന്നല്ലാതെ. ആ, പറ.
ആ സമയത്ത് ഞാൻ ഓൾറെഡി മറ്റേ വാലോ സിറ്റി ഉണ്ടായുള്ളതുകൊണ്ട് എനിക്ക് എല്ലാത്തിനും അടിക്കാൻ പറ്റുമായിരുന്നു. അപ്പൊ കുറച്ച് അതെ, എല്ലാ അടിയിലും കുറച്ച് കിട്ടിയിട്ട് വരുന്നേ.
ഓ, വെടിവീരനായിരുന്നു ആ സമയത്ത്.
അതെ, ആ സമയത്ത് ദൈവമായിരുന്നു. ഇപ്പൊ തീട്ടമാണെങ്കിലും. ആ, എനിവേസ്.
കറക്റ്റ് തീട്ടായപ്പോ ഇവിടെ വന്നല്ലേ.
അപ്പോ എന്താ പറയാ, ഒരു അടി, ആ അടിയിൽ വന്നപ്പോ എന്നെ വിളിച്ചായിരുന്നു അന്ന്. എന്നിട്ട് എനിക്ക് എത്ര, എനിക്ക് അബുവിന് 7 പിക്ക്, എനിക്ക് എത്ര 6 പിക്കും, അങ്ങനെ നമ്മള് ഇതായി. അതിനുശേഷം അന്ന് രാത്രി നമ്മൾ ഇരുന്നപ്പോഴാണ് ഡ്യൂഡ് വന്ന്.
ഇവ കില്ലോ എന്നൊക്കെ പറയണ ബാക്ക് സ്റ്റോറിയില്.
എന്താണ് 7 ഫോട്ടോ എടുത്ത് വെച്ചോ നീ? എന്തോ ഇത്?
7 പിക്കെന്നൊക്കെ.
ഇതൊരാഴ്ച പിടിക്കും ഇവിടെ വരത്തെ.
അണ്ണാ, ഇത് പടത്തിന്റെ പേര് എഴുതി കാണിക്കാറായില്ല.
അങ്ങനെയാണ് SRI എത്തുന്നത്.
എന്റെ മൊത്തം എക്സ്ലാൻഡ് ഹിസ്റ്ററി നോക്കിയാലും എല്ലാം കൂടി 7 പിക്കുണ്ടാവില്ല എനിക്ക്.
ആ, പിന്നെ അങ്ങനെ SRI കുറെ നാള് പോയി. പിന്നെ DKRP.
അല്ല, പണ്ട് തൊട്ട് നിന്റെ പേര് ഡീമൻ എന്നാടാ?
അതെ, ഡീമൺ യക്കൂസ.
ദാമോദരൻ അങ്ങനെ എന്തായിരുന്നു ആദ്യത്തെ പേര്?
അല്ലല്ല, ആദ്യം ഡീമൺ ഓഷിക്കാക്കി എന്നായിരുന്നു.
തൈരാക്കിയതല്ലേ?
അത് ഡീമൺ യക്കൂസ ആക്കി പിന്നെ.
ഓഷക്കാക്കി.
ഓഷിക്കാക്കി.
ആ, പറ പറ പറ.
ആ, പിന്നെ അവിടെ നിന്ന് എങ്ങനെ SRI-ലായി. പിന്നെ അങ്ങനെ കുറെ നാള് പോയി. സൗണ്ട് ആരാ ലൈവ് ഓടുന്നത്?
ആറാ
ആരാ ലൈവ് ഓടുന്നത്?
അയ്യോ, എന്റെ
ആ.
അതെ അതെ, ഞാൻ എന്റെ കമന്റ് വായിക്കാൻ വേണ്ടിട്ട് ഒരു സാധനം എടുത്ത് വെച്ചാ അതിൽ നിന്ന് സോറി സോറി.
തെറ്റിദ്ധരിച്ചെണ്ണ.
ഞാൻ
പിന്നെ കുറെ നാൾ അങ്ങനെയൊക്കെ പോയി. SRI taxi ഒക്കെ ഉണ്ടായിരുന്ന ആ സമയത്ത്. പിന്നെ അതൊക്കെ കുറെ നാൾ ഓടിച്ച്.
പിന്നല്ല.
പിന്നെ അങ്ങനെ TKRP എത്തി.
ഞാൻ വന്നിട്ടുണ്ടായിരുന്നു അവിടെ SRR അവിടെ.
പിന്നെ റിക്രൂട്ട്മെന്റിന് പയ്യൻ 3 ഗ്യാങ്ങിൽ പോയതാണ്. സേവിയെ പോയി, SRI പോയി.
പിന്നെ അവിടെ ഞാൻ സിറ്റിസൺ ആയിരുന്നു.
അല്ല, ആ സമയത്ത് റെഡ് ചങ്കായിരുന്നു ബാലൻ.
ഞാനന്ന് അവിടെ സിറ്റിസൺ ആയിരുന്നു. അവിടെ ഉള്ള എല്ലാ ഗ്യാങ്ങുമായിട്ട് വള്ളിയായി എല്ലാം എന്നെ അടിക്കാൻ വന്നപ്പോ ഞാൻ ഓടിച്ചെന്നത് SRR വാതിൽപ്പടിയിലോട്ടല്ലേ. പിന്നെ അവരല്ലേ എന്നെ രക്ഷിച്ച അവിടെ നിന്ന്.
അതൊക്കെ ഒരു കാലം.
രക്ഷിച്ചുകൊണ്ട് കടലിൽ കൊണ്ടിട്ട് പാർട്ടികള്.
റെഡ് കൊണ്ട് ചങ്കല്ലേ ബാല പണ്ട്.
അത് തന്നെ അത് തന്നെ.
അങ്ങനെ അവിടുന്ന് നേരെ KVയിലെത്തി, KVന്ന് നേരെ ഇവിടെ എത്തിയല്ലേ?
അതെ അതെ അതെ.
Such a wonderful story.
പക്ഷെ ഒരു സംഭവം ഉണ്ട്. KV കയറണേന് ഇപ്പോഴും ഞാൻ താങ്ക്ഫുൾ ആയിട്ടുള്ള TGയാ. അവന്മാര് വന്ന് 5 എണ്ണം വന്ന് എന്റെ അടുത്ത് തത്ത് തന്ന് ഒരു 1v5 എന്നിട്ട് പോയി. അതോടെ എനിക്ക് KVയിലോട്ട് വിളി വന്നു.
അതിലൊരു TGക്ക് ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. നമ്മളെല്ലാവർക്കും thank you പറഞ്ഞേ.
അത്രേ ഉള്ളൂ.
പിന്നെ ഇടയ്ക്ക് തെറ്റിയിരുന്നോ കേട്ടോ, അല്ലെ പണി കിട്ടുവേ.
ആ ശരിയാ.
ആദ്യമായിട്ട് എടുത്ത ഫൈറ്റ് സിറ്റുവേഷൻ ഓർമ്മയുണ്ടോ? അതിനെ കുറിച്ച് പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കാന്നെങ്കിലും.
ആ, നീ പറഞ്ഞു കൊടുക്ക.
ഞാനെതിരെ പറഞ്ഞു കൊടുക്കാൻ?
ഇന്ന് ഞാൻ എന്തിനു പറഞ്ഞു കൊടുക്കാൻ?
നിങ്ങൾക്ക് അറിഞ്ഞൂടെ? ഇത് പോണു. അയ്യോ.
അണ്ണ ഇത് എന്തിനാ കാണിക്കുന്നത്?
ഇവൻ എല്ലാവരുടെ മടിയിലേ ഇരിക്കുള്ളടാ ഇവൻ.
എന്റെ മടിയിലായിരിക്കുന്നത് എല്ലാരും കൂടെ.
ആ, കുറുപ്പേ.
അടുത്ത എന്നെ വന്ന് കത്രിയാക്കി.
കുറുപ്പേ കേക്കാവോ?
കുറുപ്പ്.
വാ, വാ, കുറുപ്പേ ഫ്രണ്ടിലോട്ട് വാ, ഫ്രണ്ടിലോട്ട് വന്നിട്ട് ഫ്രണ്ടിലോട്ട് വാ, കേക്കുന്നില്ല വാ.
അതുകൊണ്ട് നമ്മുടെ ഡീമൺ
എടാ, നീല നീയല്ല കുറുപ്പ്.
ആ ശരി ശരി ശരി.
ആ, ഒരു ഏക്കർ അപ്പുറത്തോട്ട് വീണ്ടും മാറിയിരുന്ന.
ആ,
കുറുപ്പ് എന്റെ ബാക്ക് ഇരിക്കണതാ, കുറുപ്പ് എന്റെ ബാക്ക് ഇരിക്കണത്.
കുറുപ്പേ കുറച്ചുകൂടെ അടുത്തോട്ട് കുറുപ്പേ, നല്ല ദൂരത്തെ കുറുപ്പേ.
ആ, ഇവിടെ വന്നോ, എന്റെ മടിയിരുന്നോ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
കത്രികല്ലേ?
സംസാരിച്ച്
നമ്മുടെ ബാക്കിൽ.
എന്താ മൂന്നുപേര് നമ്മള്
കുറുപ്പേ, കുറുപ്പിന്റെ കഥ പറ കുറുപ്പേ, കേക്കട്ടെ കുറുപ്പേ.
ഓക്കെ.
കുറുപ്പിന്റെ കഥയോ?
ആ.
കുറുപ്പിന് അങ്ങനെ കഥയൊന്നുമില്ല, കഥയില്ലാത്തവനാണ് ഞാൻ.
എന്നാലും കുറുപ്പേ, കുറുപ്പിനൊരു ബാക്ക് സ്റ്റോറി ഉണ്ടാവല്ലോ കുറുപ്പേ, നമുക്കൊക്കെ അറിഞ്ഞിരിക്കാൻ വേണ്ടിട്ടാണ്.
ഓ അങ്ങനെ.
ആ.
തെണ്ടിത്തിരിഞ്ഞ് തെണ്ടിത്തിരിഞ്ഞ് നടക്കുമ്പം നീലനെ കിട്ടി. പിന്നെ നീലനെ ആരോ കളിയാക്കി, അങ്ങനെ എന്തോ വന്നത്.
ഓ.
അപ്പം അവന്റെ കൂടെ നിന്ന് അന്ന് തൊട്ട് പിന്നെ നീലന്റെ കൂടെ ആ ചൊറിഞ്ഞവനെ അടിക്കാൻ വേണ്ടി.
ഓ.
അടിച്ച.
അതുകൊണ്ടാണ് നിങ്ങൾ ഒരു സെയിം മാല ഇട്ടേക്കണേ.
അതെ അതെ.
അതെ.
അപ്പൊ അന്ന് തൊട്ട് ഇന്ന് വരെ നീലന്റെ കൂടെ ഇങ്ങനെ ഓരോ സ്ഥലത്ത് അവൻ പോകുന്നിടത്തെല്ലാം അവന്റെ കൂടെ തന്നെ.
അണ്ണാ, ഇത് ഇച്ചിരി ഫാസ്റ്റ് വേർഡായി പോയല്ലോ അണ്ണാ. മറ്റേത്
അത്രേ ഉള്ളൂ, അതല്ലേ പറഞ്ഞ കഥയില്ലാത്തവല്ല.
എല്ലായിടത്തും പോവോ?
ഇതിന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നീല ഇവിടുന്ന് പോയാൽ നാളെ ഇവനും പോകും.
എല്ലായിടത്തും പോകത്തില്ല. അയ്യോ.
അങ്ങനെ.
അതല്ലേ അവൻ ഇപ്പൊ പറഞ്ഞത്.
നീലിനെ പിടിച്ചിരുത്തണം കേട്ടോ ഇവിടെ അങ്ങനെയല്ലേ.
മനസ്സിലായി മനസ്സിലായി.
ഇതേപോലെ കൂടെ വരുന്ന വേറെ ആരെങ്കിലും ഒക്കെ ഉണ്ടോ?
എന്താണ്?
ഇതേപോലെ കൂടെ വരുന്ന വേറെ ആരെങ്കിലും ഉണ്ടോ?
ഇവൻ ഇവൻ.
ഇല്ലില്ല, അങ്ങനെ ആരും.